ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനായിട്ട് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഉപ്പുമാവിൻ്റെ പ്രിപ്പറേഷനാണ്. സാധാരണയായിട്ട് നമ്മൾ റവ വെച്ചിട്ടും സേമിയ വെച്ചിട്ടും ഒക്കെയാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന ഉപ്പുമാവെന്ന് പറയുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. ഇഡലി റൈസ് നമുക്ക് കടയിൽ നിന്ന് തന്നെ മേടിക്കാൻ കിട്ടും. ആ ഒരു അരിപ്പൊടി വെച്ച് തയ്യാറാക്കുന്ന ഉപ്പുമാവാണ്. അതായത് പുട്ടിൻ്റെ അരിപ്പൊടിയേക്കാളും ഇച്ചിരിയൂടെ വലിപ്പമുള്ള തരികളോട് കൂടിയ അരിപ്പൊടിയാണ് നമ്മൾ ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പൊടിച്ചും തയ്യാറാക്കാവുന്നതാണ്. പക്ഷെ ഞാനിന്ന് ഇൻസ്റ്റൻ്റായിട്ട് മേടിച്ചതാണ്. അപ്പം എങ്ങനെയാണ് അരി വെച്ച് തയ്യാറാക്കുന്ന ഉപ്പുമാവ് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അരി ഉപ്പുമാവ്. അതായത് അരി വെച്ചെന്ന് പറഞ്ഞാൽ അരി പൊടിച്ചതാണ്. ഇപ്പം ഇത് നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റൈസ് റവ എന്ന് പറഞ്ഞ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് അരി നല്ലപോലെ വാർന്നതിന് ശേഷം അതിനെ ഒന്ന് പൾസ് ചെയ്ത് എടുത്ത് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു റൈസ് റവ നമ്മൾ 1 കപ്പ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് നമുക്ക് പാനിലോട്ട് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അരി നമ്മൾ റോസ്റ്റ് ചെയ്യണത് ഒരുപാട് നേരം അങ്ങനെ ഇട്ട് ഇത് ചെയ്യരുത്. അപ്പം അതിനൊരു മണം വരും, ആ ഒരു ചെറിയൊരു മണവും അതുപോലെ ലൈറ്റ് ഒരു ബ്രൗൺ കളറ് വരും ഈ റവയ്ക്ക്. ചെറു തീയിലിട്ട് വേണം നമ്മളൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ റൈസ് റവ വറുത്ത് കഴിഞ്ഞു. അതായത് ഒരു 15 നിമിഷം എടുത്ത് കാണും ഇത് നമുക്ക് വറുത്തെടുക്കാനായിട്ട്. നല്ലൊരു മണം വരും. അതുപോലെ തന്നെ ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. അപ്പോൾ നമ്മളിത് സ്റ്റോപ്പ് ചെയ്യണം. ഇനി നമ്മൾ അതേ പാൻ തന്നെ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. കടു താളിക്കാനും അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതിനും വേണ്ടിയാണ്. ഓയിൽ ചൂടായി വരുമ്പം നമുക്കതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കും. ഞാൻ 2 കറിവേപ്പില കിള്ളിയിടുവാണ്. ഇത് നമ്മളങ്ങോട്ട് മാറ്റുവാണ്. ഇപ്പം ഞാൻ എടുക്കത്തില്ല, ഇതങ്ങോട്ട് മാറ്റുവാണ്. ഇത് ലാസ്റ്റ് നമുക്ക് ഇടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു മണം കിട്ടും, അതിന് വേണ്ടിയാണ്. അല്ലാതെ നമ്മളിത് കുക്കറിലാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അല്ലെങ്കിൽ ആ മണം നമുക്കത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിതിങ്ങനെ ചെയ്യുവാണ്. കറിവേപ്പില മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. കടലപ്പരിപ്പ് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക മുഴുവനായിട്ടുള്ള. അതൊന്ന് മൂത്ത് വരണം. ഉഴുന്നൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് ചേർക്കാൻ പോണത് അതൊരു ടിപ്പാണ്. അതിൽ നമ്മൾ ഒരു 2-3 നുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതതിന് നല്ലൊരു മണം കിട്ടുന്നതാണ്. കായപ്പൊടി നമ്മൾ ചേർത്ത് അതും കൂടെ ചേർത്തൊന്ന് ഇളക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ചേർക്കാൻ പോണത് 1 ടീസ്പൂൺ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചിയൊക്കെ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി ഇവിടെ മൂത്ത് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക് 3 എണ്ണം ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 10 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഗ്ലാസ് പരുവാവുന്നത് വരെ നമ്മൾ വഴറ്റിയാൽ മതി. അത് നല്ല മൂത്ത് പോകണ്ട. നമ്മൾ വഴറ്റിയതെല്ലാം കൂടെ നമ്മുടെ ഒരു കുക്കറിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടീസ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം 1.5 കപ്പ് മുതൽ 1.75 2 കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു 1.75 2 അടുപ്പിച്ച് ചേർക്കുവാണ്. നല്ലപോലെ തന്നെ ബബിൾസ് വന്നു. അപ്പം നമ്മൾ ഉപ്പ് നല്ലപോലെ ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മുടെ ഈ റവ ചേർക്കാവൂ. ഉപ്പ് നമ്മൾ ഇത് ചേർക്കുന്ന സമയത്ത് മുന്നിട്ട് നിൽക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറ് മീഡിയം ഹീറ്റിലിട്ട് ആവി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വിസിലെടുത്ത് വെക്കാവൂ. കുക്കർ മൂടുന്നതിന് മുമ്പ് നമ്മളിതിലേക്ക് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ 1/4 കപ്പ് ഇപ്പോൾ ചേർക്കുകയാണ്. ബാക്കി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവി വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ കണ്ടോ, എപ്പോഴും അങ്ങനെ വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിലാണ് കുക്കറൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ആവി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് അതിൻ്റെ ആ ഒരു കുക്കറിൻ്റെ വിസിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇത് 2 വിസിലൊന്ന് വേവിച്ചെടുക്കണം, മീഡിയം ഹീറ്റിൽ. കുക്കറിനെ ബേസ് ചെയ്തിരിക്കുകയെ അതെല്ലാം. അപ്പോൾ നിങ്ങളുടെ കുക്കർ പെട്ടെന്ന് നല്ല പുഴുങ്ങി വരുന്നതാണെങ്കിൽ ഒരു വിസിലായാലും മതി. ഓക്കെ, അപ്പോൾ വിസിൽ ആവി പോയി കഴിഞ്ഞു. ഞാൻ ഒരു വിസിലേ വെച്ചുള്ളൂ. അതിനുശേഷം നമുക്ക് അതുപോലെ തന്നെ ആ ഒരു പാനിലോട്ട് മാറ്റിയതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതാണ്. അപ്പം ഈ ഒരു സ്റ്റേജിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. അതായത് ആവശ്യത്തിന് ആ ഒരു വെള്ളം അതിൽ നിന്ന് തോർന്നു പോയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ തേങ്ങയും കൂടെ ഇട്ട് വരുമ്പം കറക്റ്റായിരിക്കും. ബാക്കി 3/4 കപ്പ് തേങ്ങ കൂടെ ഇപ്പം ചേർക്കുകയാണ്. ഇപ്പം തേങ്ങയാണ് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ എത്ര ആഡ് ചെയ്യുന്നു അത്രയും ഇതിന് ടേസ്റ്റ് കൂടും.
തേങ്ങ ഇട്ടതിന് ശേഷം ഗീ വേണമെങ്കിൽ നമുക്ക് ഗീ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ ഒരു ടേസ്റ്റിനായിട്ട് ഒരു ടീസ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗീ നമ്മൾ ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ തേങ്ങ എല്ലാം കൂടെ ചേർന്ന് വരുമ്പം നല്ലൊരു ഫ്ലേവർ ഇതിന് കിട്ടുന്നതാണ്. ഒറ്റ ഒറ്റയായിട്ട് ഉതിർന്ന് വരും ആ സമയം. ഉണ്ടോ, ഇപ്പം തന്നെ അത് ഒറ്റ ഒറ്റയായിട്ട് വരുന്നുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ നല്ല പോലെ തന്നെ ഒറ്റ ഒറ്റയായിട്ട് ആകുന്നതാണ്. അപ്പം നമ്മുടെ അരി വെച്ചുള്ള ഉപ്പുമാവ് എല്ലാവർക്കും കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിച്ചാലും ഇഷ്ടപ്പെടുന്ന തന്നെയാണ്. നല്ല രുചികരമായിട്ടുള്ളതാണ്. അതിൻ്റെ ഓരോ ആ ഒരു അരിമണികളും അത് കണ്ടോ തരിതരിയായിട്ട് ഇരിക്കുന്നത്, ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ അരി ഉപ്പുമാവ് അല്ലെങ്കിൽ റൈസ് ഉപ്പുമാവ് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. Okay, bye.